മേയർ- കെഎസ്ആർടിസി ഡ്രൈവർ തർക്കം പുനരാവിഷ്കരിച്ച് പൊലീസ്. മേയറുടെ പരാതിയിൽ പ്ലാമൂട് മുതൽ PMG വരെ ബസ്സും കാറും ഓടിച്ചാണ് പുനരാവിഷ്കരിച്ചത്. മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചു എന്ന നിലപാടിലാണ് പോലീസ്. വിവരങ്ങളുമായി അരവിന്ദ് വിജയകുമാർ ചേരുകയാണ്. അരവിന്ദ്, അന്നത്തെ ആ സംഭവം വീണ്ടും പോലീസ് പുനരാവിഷ്കരിച്ചിരിക്കുകയാണ് മേയറുടെ പരാതിയിൽ. അങ്ങനെയാണെങ്കിൽ ഈ പോലീസ് ഇപ്പോൾ പറയുന്നത് ബസ്സിലിരുന്നു കൊണ്ട് ഡ്രൈവർ കാണിച്ച ലൈംഗിക ചേഷ്ടയുള്ള ആംഗ്യം കാറിന്റെ പുറകുവശത്തിരിക്കുന്ന പുറകു സീറ്റിലിരിക്കുന്ന ആൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ മേയർ പറഞ്ഞത് സത്യമാണ്, തെളിവുകൾ ലഭിച്ചു എന്ന് പോലീസ് പറയുമ്പോൾ ആ തെളിവുകൾ എത്രത്തോളം വിശ്വസനീയമാകും?
ശ്രീജ, തിരുവനന്തപുരത്ത് നടന്ന ഈ സംഭവം കഴിഞ്ഞ ഏപ്രിൽ 28 ഞായറാഴ്ച രാത്രിയാണ് നടന്നത്. അന്ന് മേയർ സഞ്ചരിച്ച വാഹനവും ഡ്രൈവറും KSRTC ബസ്സും നടുറോട്ടിൽ കുറുകെ മേയറുടെ വാഹനം KSRTC ബസ്സിനെ കുറുകെ കൊണ്ട് നിർത്തുകയും ശേഷം ഡ്രൈവറും മേയറുടെ കുടുംബവും തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കം ഉണ്ടാവുകയും ചെയ്തു. അത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമാണ് വഴിവെച്ചത്. ഏതാണ്ട് ഒരു മാസത്തോളമാകുന്നു ഈ വിവാദം ചൂടുപിടിച്ചിട്ട്. അതിൽ മറ്റൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ വന്ന് എത്തി നിൽക്കുന്നത്. അടുത്തിടെ മേയറുടെ രഹസ്യമൊഴി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, തിരുവനന്തപുരം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ മേയറുടെ രഹസ്യമൊഴി എടുത്തിരുന്നു. ആ രഹസ്യമൊഴിയിൽ മേയർ പറയുന്നത് വണ്ടി ഓടിക്കുന്നതിനിടെ ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ട കാണിച്ചതായിട്ടാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പോലീസിൻ്റെ നേതൃത്വത്തിൽ പട്ടം പ്ലാമൂട് മുതൽ PMG junction വരെ അവർ കാറും ബസ്സും ഓടിച്ച് ആ ദിവസം പുനരാവിഷ്കരിച്ച് പരിശോധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മേയറുടെ പരാതി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചതായാണ് പോലീസ് പറയുന്നത്. ഇതിൻ്റെ ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഔദ്യോഗികമായ പ്രതികരണം പോലീസിൻ്റെ ഭാഗത്തു നിന്നും വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഡ്രൈവർ യദുവിനെ എന്തെങ്കിലും എതിരായിട്ടുള്ള നടപടികൾ ഉണ്ടാകുമോ എന്നും കണ്ടു തന്നെ അറിയണം. ഇതിൽ മേയറുടെ ഭാഗം ഇപ്പോൾ ശരിവെക്കുന്ന തരത്തിലുള്ള ഇൻഫർമേഷൻസ് ആണ് ഇപ്പോൾ ലഭിക്കുന്നത്. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അറിയാം. ശ്രീജ.
ശരി അരവിന്ദൻ. മേയർ- കെഎസ്ആർടിസി ഡ്രൈവർ തർക്കം പുനരാവിഷ്കരിച്ചിരിക്കുകയാണ് പോലീസ്. മേയറുടെ പരാതിയിൽ പ്ലാമൂട് മുതൽ PMG വരെ ബസ്സും കാറും ഓടിച്ചു തന്നെയാണിപ്പോൾ ഈയൊരു സംഭവം പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. എന്തായാലും മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചു എന്ന നിലപാടിൽ തന്നെയാണ് പോലീസ്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അരവിന്ദ് വിജയകുമാർ.